ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാലക്കാട്ടെക്കുറിച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പാലക്കാട് ചുരമാണ് ഈ കാണുന്നത്. ഇപ്പോൾ കാണുന്നത് പാലക്കാട്ടുള്ള ടിപ്പു സുൽത്താൻ ഫോർട്ടാണ്. ഇതാണ് പാലക്കാട് തനിമ ഫാം ലൈഫ് റിസോർട്ട്. വളരെയേറെ മനോഹരമായിട്ടുള്ളൊരു റിസോർട്ടാണിത്. ഒരു ദിവസം ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഇത് എൻജോയ് ചെയ്യാനും സമയം സ്പെൻഡ് ചെയ്യാനും പറ്റിയ ഒരു റിസോർട്ടാണിത്. ഇപ്പോൾ കാണുന്നത് പാലക്കാട്ടെ വളരെ പ്രശസ്തമായ രാമശ്ശേരി ഇഡലിയാണ്. ഇത് അവിടുത്തെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. ഇത് അവിടെ പോയി കാണുവാനും ഉണ്ടാക്കുന്നത് കണ്ട് ഞങ്ങൾക്ക് ആ ഭക്ഷണം കഴിക്കുവാനും സാധിച്ചു. എല്ലാവരും ഇത് വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.